എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ വളരെ സ്പെഷ്യൽ തന്നെയാണ്. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ബ്രൊക്കേഡ് സാരീസിന്റെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ്. ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. അത് റേറ്റ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നമ്മുടെ മുന്താണിയുടെ പോർഷനിലാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. ഇത് വരും ബ്ലൗസ് പീസ് ഇതായിട്ട് വരും കേട്ടോ. ചെറിയൊരു ത്രെഡ് വർക്കിന് ചെറിയൊരു വ്യത്യാസമുള്ളൂ, നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് ബോർഡർ കൈക്ക് കൊടുത്തേക്കുന്ന ബോർഡർ ഇതായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ് നമുക്ക് കൊടുക്കാൻ, നമ്മൾ പാർട്ടിക്ക് തിളങ്ങി നിൽക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഈ ബോട്ടിൽ ഗ്രീൻ കളറാണ്. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു വയലറ്റ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഗ്രീൻ വരുന്നത് ലൈറ്റ് ഗ്രീൻ ആണ്. ഇതിൻ്റെ ബോർഡർ നോക്കും, ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ പോർഷൻ നമുക്ക് നോക്കാം. ബ്ലൗസിൻ്റെ പോർഷനിലേക്ക് വരുമ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ടാട്ടോ വരുന്നത്. ഇതാണ് ബ്ലൗസിൻ്റെ പോർഷൻ വരുന്നത്. ഇത് പല്ലു പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ഒരു കുറച്ച് ഭാഗം മാത്രമാണ് ഈ വർക്ക് വരുന്നുള്ളൂ. ബാക്കി ഫുള്ള് വരുന്നത് നമുക്ക് ഈ ഗ്രീൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ബോഡി ഈ ഗ്രീൻ ആയിട്ട് തന്നെ വരും. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. ബോർഡർ കണ്ടോ, നല്ലൊരു ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത് ബോർഡറിൽ. നല്ല ഭംഗിയുള്ള ഗ്ലേസിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അറിയാമല്ലോ നമുക്ക് കോപ്പർ വർക്ക് വരുമ്പോൾ തന്നെ സാരി നല്ല ഗ്ലേസിങ് ആണ്. പാർട്ടിയിൽ തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കളർ നോക്കാവേ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ബ്രൗൺ ഷെയ്ഡ് ആണെന്ന് പറയാം, അങ്ങനെയാണ് വന്നേക്കുന്നത്. ഈ കോപ്പർ വർക്ക് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്ര എടുപ്പ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയാണ് അത്. ഇനി ഇതിൻ്റെ ബോർഡർ വരുമ്പം ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് എൻ്റെ ബോർഡർ വരുന്നത്. ഞങ്ങളൊന്ന് ക്ലോസറിൽ കാണിക്കാം ബോർഡർ വരുന്നത്. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ വരും. ഇത് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇപ്പം ഞാൻ ഉടുത്തിരിക്കുന്ന സാരിയുടെ കാണിച്ചു തന്നല്ലോ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നേക്കുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ വരും. ഈ സെയിം പാറ്റേൺ ആണ് ഇതിന് വന്നേക്കുന്നത്. ചില സാരികൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടും ചില സാരികൾക്ക് സെയിം കളറാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വന്നേക്കുന്നത് ഇതാണേ, വരും. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഏറ്റവും നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻ. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ബോഡിയുടെ പോർഷൻ നേവി ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇനി ബോർഡർ വരുമ്പം ബോർഡർ കൊടുത്തേക്കുന്നത് നല്ലൊരു റോയൽ ബ്ലൂവിൽ ലീഫ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഈ സെയിം സാരി നമ്മൾ ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന അതേ സാരിയുടെ ഫീച്ചേഴ്സ് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ബ്ലൗസ് ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് ഇത് വരും കേട്ടോ. ബ്ലൗസിൻ്റെ കൈ കൊടുത്തേക്കണ പോർഷൻ കണ്ടോ, അവിടെ ആ ലീഫ് ഡിസൈൻ അല്ല വന്നേക്കുന്നത്, അവിടെ പ്ലെയിൻ ആയിട്ടുള്ള ചെറിയ തന്നെ വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ പല്ലു പോർഷൻ തീരണതിൻ്റെ അവിടെ വരെയാണ് ഈ ലീഫിൻ്റെ ഡിസൈൻ വന്നേക്കണത്. ബാക്കിയുള്ള പോർഷനിലേക്ക് സാധാരണ ഇതാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം എല്ലാം തന്നെ നല്ല കളേഴ്സാണ് വന്നേക്കുന്നത്. ഈ ഗ്ലേസിങ് വരുന്നത് ഈ കോപ്പറിൻ്റെ ത്രെഡാണ് പോയേക്കണത്, അതുകൊണ്ടാണ് ഇത്ര ഗ്ലേസിങ് നമുക്ക് തോന്നുന്നത്. ഗ്ലേസിങ് നന്നായിട്ടുള്ള ഒരു ഐറ്റമാണ് കോപ്പറിൻ്റെ സാരീസ് എന്ന് പറയുന്നത്. കോപ്പർ ത്രെഡ് വരുമ്പോൾ നല്ല തിളക്കമാണ്, ഗോൾഡൻ ത്രെഡ് പോലെയല്ലല്ലോ, കോപ്പറിന് കുറച്ചുകൂടി നല്ല തിളക്കം തോന്നും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അടുത്ത സാരി വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബോർഡർ ഒരു വയലറ്റ് ബോർഡർ ആട്ടോ പോയേക്കുന്നത്. അതിൻ്റെ വലിയ ബോർഡറാണ് ഈ സൈഡിൽ വരുന്നത്. ഇത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്. അതായത് ആ ബോർഡർ വന്നേക്കുന്ന സെയിം കളർ തന്നെയാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ചെറിയൊരു ഭാഗം പല്ലു പോർഷനിലായിട്ട് മാറും. ബാലൻസ് ഭാഗമാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി നല്ല ഭംഗിയാണ്. ആ പല്ലുവിൻ്റെ ആ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ആ ഒരു കളറിൽ വരുന്നുള്ളൂ. ബോഡി വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല എടുപ്പുള്ള സാരിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ ബോർഡർ വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോർഡർ വന്നേക്കുന്നത്. വരുവേ. ഇനി ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് വരും കേട്ടോ. ബ്ലൗസ് ഇത് വരും. പല്ലു പോർഷൻ്റെ ഒരു ചെറിയ പോർഷനും കൂടി ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ബോഡി വരുമ്പോൾ ഇതാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ബോഡി വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പീച്ച് ഷെയ്ഡിലാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബോഡി വരുമ്പം ഈ ഇത് വരും, ഈ പീച്ച് കളർ വരും. ഇനി ഇതിൻ്റെ ബോർഡർ ഇങ്ങനെയാണ് പോയേക്കുന്നത്. ലീഫ് ഡിസൈനാണ് വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഇത് മറ്റൊരു സാരിയാണ് കേട്ടോ. കളറ് രണ്ടും സെയിം തന്നെയാണ്. ഇതിൻ്റെ ബോർഡറിലുള്ള ആ ത്രെഡിന് ചെറിയ വ്യത്യാസമുണ്ട്. ഇതിങ്ങനെ ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇത് വരുമ്പോൾ ലീഫ് വരും കേട്ടോ. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇതിന് രണ്ടിനും വരുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം വരുന്നത് കേട്ടോ.
ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പം ഇത് വരുവേ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് വരുന്നത്. അതിൻ്റെ ബോർഡർ വരുമ്പോൾ സെയിം അതേ ബോർഡർ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ആ പിങ്ക് ഷെയ്ഡിൻ്റെ അതേ ബോർഡർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ആ ത്രെഡിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, ത്രെഡ് വർക്കിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് കോൺട്രാസ്റ്റ് അല്ല, സെയിം തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഈ സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. അതെ, നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ്. പിങ്കിൻ്റെ തന്നെ ഒരു വേറൊരു ഷെയ്ഡായിട്ട് വരും. ഇതാണ് വരുന്നത്. ഇത് ബോഡി ഫുള്ള് ഇങ്ങനെ വരും. നമ്മളുടെ ഉടുത്തിരിക്കുന്ന സാരിയുടെ പോലെ തന്നെ പല്ലു പോർഷനിലേക്ക് വരുമ്പം ചെറിയ വർക്കിന് ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഈ താഴെ പോർഷനാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇത് പല്ലുവിൻ്റെ പോർഷൻ വരുവേ, ഈ പോർഷൻ. ബോഡി വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ വരുന്നത് ബോഡി ഇങ്ങനെ വരും. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് സെമി സിൽക്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ബ്രൊക്കേഡ് സാരീസ് വന്നേക്കുന്നത് കേട്ടോ. ഒരു ക്യാരറ്റ് ഷെയ്ഡൊക്കെ വരും. ഇത് കളറ് ബോർഡറിൽ ഇതാണ് കേട്ടോ. ആ സെയിം ബോർഡർ തന്നെയാണ് വന്നേക്കുന്നത്. ലീഫ് ഡിസൈൻ പോയിട്ടുണ്ട്. അങ്ങനെയാണ് കളർ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് സെയിം തന്നെയാണ്. സെയിമിൽ ചെറിയ ബ്രൊക്കേഡിൻ്റെ ചെറിയ ബ്ലൗസ് വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. ഇത് തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ഇത് ബോഡി ഇത് വരുവേ വരും. ഷെയ്ഡും കൂടിയുണ്ട്. ഇത് നമ്മൾ കാണിച്ച ഷെയ്ഡ് തന്നെയാണ്, പക്ഷേ അതിൻ്റെ ചെറിയൊരു വർക്കിനും വ്യത്യാസമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു ബോർഡറിനും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോർഡറിൻ്റെ ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ കാണിച്ച കളർ തന്നെയാണ്. അപ്പം ആ ബോർഡർ രണ്ട് ബോർഡർ രണ്ട് രീതിയിലും വരുന്നുണ്ട്. ഒന്ന് ലീഫിൽ വരുന്നുണ്ട്, ഒന്ന് ഈ ഡിസൈനിൽ വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കളർ ഷെയ്ഡുകൾ വരുന്നത്. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ് ആണ് എല്ലാം തന്നെ വന്നേക്കുന്നത്. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള ചോയ്സ് ആയിരിക്കും നമുക്ക് ബുദ്ധിമുട്ടുള്ളത്. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഒന്ന് ചോദിച്ചാൽ മതി. അവൈലബിൾ ആയിട്ടുള്ളതാണെങ്കിൽ നമുക്കത് നേരെ എടുക്കാൻ പറ്റും. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഇപ്പോൾ നമ്മൾ കാണിച്ച എല്ലാ സാരികൾക്കും റേറ്റ് വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ വരും ദിവസങ്ങളിലൊക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.